ഗൈസ്, ബസ്സിലൊന്നും ആരുമില്ല. Aesthetic girl.
നല്ലോണം പാകത്തിന് മതി.
ഓ, പഠിച്ചിട്ട് വരും.
അതെ, പഠിച്ചിട്ട് വരാം.
സീന്. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, നമ്മൾ ലാസ്റ്റ് ആണ് കേട്ടോ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കണം. നമ്മളെല്ലാവരും കോലം കണ്ട മനസ്സിലാവും, പ്രത്യേകിച്ച് ഇന്റേത്.
ലാസ്റ്റ് അല്ല, കലാപരിപാടി തുടങ്ങും.
ആ, അനക്ക് തുടങ്ങണുള്ളൂ, ഞങ്ങൾക്കൊക്കെ കഴിഞ്ഞിക്കണം. അപ്പോൾ കുറെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് നമ്മളെ മിശ്രന്റെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ.
അപ്പോൾ എല്ലാവരും അത് പോയി കണ്ടിട്ട് വരും കേട്ടോ.
ഗായ്സ്, ബസ്സിലൊന്നും ആരുമില്ല, ആകെ കുറച്ച് പേരുള്ളൂ. കഥയിലടുത്തതായി ഇവിടെ ഇങ്ങോട്ട് വന്നു. ഗൈസ്, അപ്പൊ അൻഷിത അൻസാരി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഹായ് പറയൂ.
ഹായ് ഗൈസ്.
ഗൈസ്, നമ്മൾ വാണിയമ്പലം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വാണിയമ്പലം അങ്ങാടി. ഫുള്ളൊന്നും കാണൂല. ഇവിടെയാണ് നമ്മളെ ഷർമന്റെ നാട്. ഷർമ ഇവിടുന്ന് കയറും. വാണിയമ്പലം വലിയ സിറ്റിയാണ് ഗൈസ്. ഷർമനെ കാണിച്ചു തരാം. ഷഹ്മ ബിൻ സമീർ, സേ ഹായ്. നമ്മളെന്താ കേറാത്തെ? ടുടുടുടു ടുട്ടുടും. Aesthetic girl. ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറയാ. ഈ ബാഗൊക്കെ കണ്ടങ്ങൾ കരുതും ടൂറ് പോവാനാണ്. പക്ഷെ ടൂറ് പോവാനല്ല കേട്ടോ. ഇതിൽ നാളെ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സൊക്കെയാണ്. ഗൈസ്, ഭയങ്കര ചൂടല്ലേ? നമുക്കൊരു ലൈമ് കുടിച്ചിട്ട് വരാം. വരൂ ഗൈസ്. ഇതിനുള്ളിൽ കയറിയപ്പോ ലൈമൊക്കെ കുടിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് കയറിയത്. പക്ഷെ മെനു കാർഡ് കണ്ടപ്പോ മനസ്സങ്ങോട്ട് മാറി. നമ്മൾ അൻസാരിന്റെ മനസ്സാണ് പ്രത്യേകിച്ച് മാറിയിട്ടുള്ളത്. ക്യാമറമാൻ അൻസാരിന്റെ കൂടെ ഹഷീബയും ഷർമയും ഫലൂദ കഴിക്കാൻ. ഓക്കെ, ഇനി നെക്സ്റ്റ് കുറച്ച് ഫുഡ് കൂടി വരുന്നുണ്ട്, അതുകൂടി കാണിക്കാം. ഓക്കെ, ജ്യൂസ് ഹൗസ് ആണ് കേട്ടോ ഈ കഫേയുടെ പേര്. ഉം. കൊള്ളാം.
യമ്മി.
ഗൈസ്, നമ്മൾ അൻഷിത അൻസാരിയുടെ നഗ്ഗറ്റ്സ് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അൻസാരിയ? ആ
യമ്മി.
ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഫുഡ് എന്നല്ല, ഫലൂദി നഗ്ഗറ്റ്സ് മാത്രമേ ഉള്ളൂ. അത് കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ പോവുകയാണ്. അതിന് മുന്നേ കൈയൊന്ന് കഴിക്കട്ടെ പോയിട്ട്. Okay, bye. എന്നാ ആരാണ് ബില്ല് പേ ചെയ്യണേ? ഏ, റിച്ച് ഗേൾ ചെയ്യും ശരിക്കോ?
ഞാൻ ചെയ്യും. ആ, എന്റെ ജി പേയിലുണ്ടല്ലോ എന്റെ പൈസ, അതുകൊണ്ട് ഞാൻ ചെയ്യും.
ആ, അതിന്റെ പൈസ അല്ലേ? നോണ അറിയുന്നുണ്ടോ? നോക്ക്, ബിൽ പേ ചെയ്യും. ഓക്കെ.
ഗായ്സ്, നമ്മളെ വണ്ടൂരുകാരുടെ പ്രിയപ്പെട്ട സ്ഥലം ടൗൺ സ്ക്വയർ, അങ്ങോട്ട് പോവാണ്. നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് അവിടെ, ഓളെ കാണാൻ പോവാ. അപ്പൊ ഓക്കെ, അവിടെ എത്തിച്ചിട്ട് കാണാം. ഗായ്സ്, നിങ്ങൾ കയറുതോ, എനിക്ക് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. സംഭവം അങ്ങനെയല്ല കേട്ടോ, ഇൻട്രോന്റെ വീഡിയോയും ഈ വീഡിയോയും ഒരു ദിവസമാണ് എടുക്കണേ. ഗായ്സ്, നമ്മളെ ഷിഫ്നെ കാണാൻ പോകുമ്പോ നമുക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ട് നമ്മൾ പോണേ. പക്ഷെ ഓള് പ്രാഗുണ്ടാവും, ഈ ഒരു ബലാലിയാള് ഇവിടെ എത്തിയല്ലോ എന്ന് പറഞ്ഞു. നമുക്ക് ചെന്നപ്പോളെ റിയാക്ഷൻ എന്താ നോക്കാം.
ഓള് വരണ്ട പറഞ്ഞതേനു.
ഓള് വരണ്ട പറഞ്ഞതാ. ഗായ്സ്, ഇങ്ങക്ക് ഷിഫ്നെ കാണിച്ചു തരട്ടെ.
Welcome to the vlog.
എടി, ഓക്ക് സന്തോഷല്ല, പ്രാഗ് ഉണ്ടാവും ഉള്ളിൽ ഉള്ളില്.
എടീ, അത് ഞങ്ങൾ പറയണ.
ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ വന്ന പിന്നെ ഇവിടെ കയറി വന്നാ പിന്നെ എന്തെങ്കിലും കൊണ്ട് തിന്നാൻ എന്തെങ്കിലും കൊണ്ട്
സോളോ ട്രിപ്പിനു ഞങ്ങൾ കഴിച്ചാ പോകുന്നത്, തന്നെ വിളിച്ചില്ല അങ്ങോട്ട്. ഗൈസ്, ഇതാണ് നമ്മളെ ഷിഫ്ന. ഷിഫ്ന, ഒരേ ഒരു ഷിഫ്ന അല്ലേ? അല്ല, കൊറേ ഉണ്ട് പേരുണ്ട്.
എത്ര.
തക്കാണ് മൈൻഡാക്കണ.
പേരിട്ടിറങ്ങിയോ?
അപമാനിക്കണ എന്താ ഷിഫ്ന?
നിക്കാനാണ് പോണത്.
ഓ, നിക്കാഹിനാണ് പോണതേ.
ഞാൻ പറഞ്ഞില്ലായിരുന്നു മേക്കപ്പ് ചോദിച്ചാൻ പാടില്ല.
ഓരൊക്കെ ഈ ഇതിലൊക്കെ കൊടു നിക്കണത്, ഞമ്മള് കുറച്ച് സെറ്റ് എങ്ങാണ്ട് ഇറങ്ങണത്.
ആകെ ഒരു ഡ്രസ് കുറച്ച് മേക്കപ്പ് ഉണ്ട്.
അനക്കൊന്നുമില്ല, അത് വേറെ കാര്യം. ടൗൺ സ്ക്വയറിന്റെ ഒരു ഭംഗി നോക്കി ഗൈസ്, സെറ്റാണ്. ഇത് മാത്രല്ല കേട്ടോ, നമ്മളെ ഫ്രണ്ട്സ് കുറെ ആൾക്കാർ വരാണ്ട്. ഇനി വൈകുന്നേരം കുറച്ച് പേര് വരും, പിന്നെ ബാക്കിയുള്ളവർ നാളെ രാവിലെ വരും. കുറച്ച് പേര് നാട്ടിലില്ല, അവരൊക്കെ രാവിലത്തെ ട്രെയിൻ എത്തും നാട്ടിലെ.
ഇനി കല്യാണം പറ്റൂലല്ലോ.
ഷിഫ്ന, മിശ്രന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്തോ?
ഇല്ലടി, എടുത്തന്നില്ല.
വായ്പയാണോ?
എന്റെ തന്നെയാണ് പെരുന്നാൾക്ക്.
ഓക്കെ
മിശ്രന്റെ കല്യാണത്തിന് അല്ലാതെ തന്നെ എടുത്തന്ന എന്തോ.
ഗൈസ്, ജൂലൈ ആറാം തീയതി നമ്മളെ
കല്യാണത്തിന് ഡ്രസ്
മൈലാഞ്ചി ഇട്ടില്ല നിങ്ങള്?
ഷിഫ്നന്റെ കല്യാണാണ്. അപ്പൊ എല്ലാരും വരണല്ലേ?
ഇട്ടേരണം.
സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ വിളിക്കുവോ? ഏ സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കുവോ?
ഇനി ഇട്ടേരണെന്നോ?
നോക്ക്, സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കുവോ
ഈ മൈലാഞ്ചി എടുക്കണോ?
ആ അഞ്ച പാപ്പ മറ്റേ
മൈലാഞ്ചി എടുക്കണോ?
ഗൈസ്?
മൈലാഞ്ചി എടുക്കണോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഷിഫ്ന, അന്റെ കല്യാണത്തിന് ഞങ്ങളൊരു ഡാൻസ് വരുന്നുണ്ട്, എനിക്ക് എന്താ പറയാനുള്ളത്? കളിക്കാനയക്കുവോ? ഏ
ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിച്ചണ്ട, നിക്കായിനെന്നെ
ഗൈസ്, നിങ്ങൾ പറയണം. ഇത് പറയട്ടെ, ഇത് പിടിച്ചാ. ഞങ്ങൾ നിക്കാഹിന് പോയിരുന്നു, പക്ഷെ നിക്കാഹിന് ടൈം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയിട്ടില്ല.
ന്യൂഡ് ഇഷ്ടം എനിക്ക്. നല്ല ന്യൂഡ് എന്താ
അതുകൊണ്ട് മാത്രമാണ് കളിക്കാത്തത്. പക്ഷെ ഞങ്ങൾ കല്യാണത്തിന് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ്, ബട്ട് ഓള് സമ്മതിക്കൂല.
അയിലോക്ക് ജാട.
ഓക്ക് ഭയങ്കര ജാട. കളിക്കണോ അന്നോടെ ചോദിക്കണത് ഷിഫ്ന.
നല്ലോടണ്ടല്ലോ പാകത്തിന് മതിയോ? കളിച്ചണ അതിനല്ലേ ഇപ്പൊ നിങ്ങള് നിക്കായിനെന്നെ നിങ്ങള് വലിയ ആൾക്കാരായി പഠിച്ചു തേങ്ങാന്നൊക്കെ പറഞ്ഞാണ്ട്
അപ്പൊ ഞങ്ങൾ വലിയ ആൾക്കാരാണല്ലേ, അപ്പൊ എനിക്ക് മനസ്സിലായി.
എന്നിട്ട് കളിച്ചോ നിങ്ങള്?
അല്ല, കളിച്ചിട്ടില്ല. കളിച്ചണോന്ന് ചോദിച്ചത്.
പകുതി പഠിച്ചീനു.
ഞങ്ങൾ പഠിച്ചേനെ, പ്ലസ് ടുവിൽ പാസ്സാവണ്ടേ?
ആ ആറ് ഓട്ടോ വന്ന് അല്ല ഫോണ്
ഇജ്ജ് മൈൻഡ് ആക്കുണ്ടോ?
ആ പറയ്, നോക്കാം.
ഇത് വല്ല ഗൈസ്, ഞാനിങ്ങനെ പുയ്ത്ത് നിക്കാണ്
രസമുണ്ടല്ലേ?
പോവാണ് ഗൈസ്. ഓളോട് ഒറ്റയ്ക്ക് എത്തിയാ ശരിയാവില്ല. സോളോ ട്രിപ്പിന് വന്നതാ, group.
Solo date, solo date.
ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ വന്നാണ് ഗൈസ്, സമ്മതിക്കുന്നില്ല.
അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കൂല. എനിക്കറിയാം എന്റെ ഒറ്റയ്ക്ക് ഇരിക്കണ ഇരിക്കണ ലക്ഷ്യം എന്താണ്.
എന്താ എന്താണ് ലക്ഷ്യം?
ഒന്നുമില്ല,
പറയ്.
Self date.
തെറ്റിദ്ധരിക്കല്ലേ. എന്താണ് ഷിഫ്ന?
എന്താ പറയ്, പറയ്, എന്താ ലക്ഷ്യം?
അല്ല, ഇരുന്നിക്കണ എങ്ങടെ പോണേ? ഗൈസ്, നമ്മൾ അങ്ങനെ ടൗൺ സ്ക്വയറിനോട് വിട പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്തത് പോണത് വണ്ടൂർ ലേഡീസ് പ്ലാനറ്റ് ലൈൻസ് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
നല്ല വേദന ഉണ്ടാവും.
നമ്മൾ ലെൻസ് വാങ്ങിക്കാൻ വന്നത്. നമ്മൾ ലെൻസ് എടുത്തേക്കണ ഗൈസ്, ഇതാണ് എടുത്തിട്ടുള്ളത്. Dark brown hazel.
പോഷനായിട്ട് വരുമ്പോ
കാക്കത് എത്ര ദിവസം ഇടാൻ പറ്റും? അല്ല, എത്ര ദിവസം, എത്ര മണിക്കൂർ ഇടാൻ പറ്റും?
ഓക്കെ.
ഏ എത്ര മണിക്കൂർ ഇടാൻ പറ്റും?
ഇതെന്താണ് വീഡിയോ?
ഇത് വീഡിയോ ആണ്, നിങ്ങളെ എടുക്കാൻ പറ്റൂല.
കുഴപ്പമൊന്നുമില്ല. ഇത് എത്ര മണിക്കൂറാണ്?
ആ എന്നാ പറയും, ഇത് എത്ര മണിക്കൂർ ഇടാം?
വൺ ടൈം യൂസ് ആണ്. ഒരു ടെൻ അവേഴ്സ് ഒക്കെയാണ് പറയുന്നത്.
അത്ര ഇടാൻ പറ്റും ഗൈസ്. എല്ലാരും ലേഡീസ് പ്ലാനറ്റ് വരിക, വെറും നൂറ് റുപ്യ ഉള്ളൂ. പ്രൊമോഷനാണ്, പ്രൊമോഷനാണ്.
ഫസ്റ്റ് വ്ളോഗാ. ഐശ്വര്യം ഉണ്ടാവട്ടെ.
ഓക്കെ, thank you. എന്നാ അത് പാക്ക് ഗൈസ്. അപ്പോ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ബ്യൂട്ടി പാർലർ. കാക്ക ബ്യൂട്ടി പാർലർക്ക് വിടിയും ഗൈസ്. നമ്മൾ നമ്മളെ മനുഷ്യനെ പരിചയപ്പെട്ടിട്ടുണ്ട്. എവിടക്ക പോണ്? വളാഞ്ചേരി പോവാ.
യാ,
ഓ, പഠിച്ചിട്ട് വരും. ഇന്ന് ഇന്ന് രാത്രി വ്ളോഗിൽ വരുമോ?
അതെ, പഠിച്ചിട്ട് വരാം. നിങ്ങളെവിടുന്നാ?
നിങ്ങളെ ഞാൻ വീട്ടിൽ എടുക്കില്ല. ഓക്കെ.
നിങ്ങളെവിടുന്നാ?
ഓ, ഇതെന്താണ് കൊണ്ടുപോകാനുള്ളതാ?
യാ, കൊറേ ഉണ്ട്.
ഇതെന്താ? ഓ, തന്ന കുഴപ്പമൊന്നുമില്ല.
ഫുഡാ വേണോ? തരൂല. അപ്പൊ ഓക്കെ, ബൈ.
അത് ശരി. ഇങ്ങോട്ട് എപ്പോഴാ ട്രെയിനാ?
ഏയ്, ബസ്സിന്.
ആ, ഇതാണ് നമ്മളെ വണ്ടൂരങ്ങാടി ബസ് സ്റ്റാൻഡാ.
ചെറുത്.
ഓ, മെയിൻസ് ആണ്.
നിങ്ങളിപ്പോ എങ്ങനെ ഇവിടെ വന്ന് ചാടിയത്?
ഞങ്ങള് മിശ്രന്റെ കല്യാണുണ്ടേ, അപ്പൊ അതിന് വന്നതാ.
ഓ, വലൈക്കും. എവിടെ കല്യാണം?
പള്ളിക്കുന്ന്.
ആ ആ ഉണ്ട്.
ആ ആ അങ്ങോട്ട് പോവാ.
അന്ന് ഫുള്ള് തന്നെ. ഉമ്മ, അത് ഉമ്മ.
ആ
ഇതൊക്കെ ഇതിന്റെ ഫ്രണ്ട്. ഇത് ഉമ്മ.
അഞ്ച മെയിനാ വേണ്ട, വേഗം പൊയ്ക്കോ പൊയ്ക്കോ.
അതന്നെ. ഓക്കെ ട്ടോ.
വണ്ടൂരങ്ങാടി ഞങ്ങൾക്കില്ലതാണ് കേട്ടോ.
ഈ എവിടുന്ന വരുന്നേ? പോവാ, ക്ലാസ്സിന് പോവാ.
ഓ, കോസ്റ്റ്യൂം ഒക്കെ നോക്കി.
വളാഞ്ചേരി. അമ്ന പറഞ്ഞിട്ടില്ലേനോ?
ടടേങ്.
ഏതാണത്?
നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാന്.
ഇഷ്ടപ്പെട്ടതാ.
ആരെ കണ്ടാലും തള്ളണ ഒരേ ഒരു വ്യക്തി.
അതെ, അൻസാരി.
ഒന്ന് നിർത്തി പോടേ.
ഷെയർ ചെയ്ത് തരണം കേട്ടോ എനിക്ക്.
മജ്ലിസിലാട്ടോള് പഠിക്കണേ.
അത് പ്രോട്ടോടൈപ്പ് ചിലപ്പോ ഞങ്ങൾക്ക് പറ്റൂല.
എവിടെ പഠിക്കണേ? എവിടെ പഠിക്കണേ? എവിടെ പഠിക്കണേ?
മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ്.
ആ, ആണെന്നുണ്ടെങ്കിൽ കുട്ടികളെ വിളിച്ചോ.
ആ പ്രൊമോഷൻ ആണോ?
പ്രമ
ഇല്ല, സീറ്റൊക്കെ ഫുള്ളാ.
Okay, bye.
By. Okay.
ഓള് രണ്ടാം വട്ടാ പോണേ.
അതെ, കഴിഞ്ഞതാ. പിന്നെയും വന്നാലേ.
അൻസാരി കമോൺ. ഇത്രയും സ്നേഹമുള്ള ഒരു ഫ്രണ്ട് ഞങ്ങൾ കണ്ടുക്കണം. എന്റെ ബാഗൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, പോ. ഇതിന്റെ മുകളിലാണ് ഗൈസ് ബ്യൂട്ടി പാർലർ. ഓ സീന് ഗൈസ്, നമ്മളിവിടെ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. വണ്ടൂര് കളേഴ്സ്.
ആരുമില്ല. ആ ആ ചേച്ചി എന്താ വർത്താനം? ഒരു ഹായ് പറഞ്ഞാണ്. പുതിയ ചാനലാ, നമ്മളെ സ്വന്തം ചേച്ചിയാണ്. നമ്മളെല്ലാ പ്രാവശ്യവും ഇവിടെ വരല്, ത്രെഡ് ചെയ്യാന്, കളർ അടിക്കാന്, ഫേഷ്യൽ ചെയ്യാനൊക്കെ. ഇതാണ് ചേച്ചിന്റെ ഷോപ്പ്, കളേഴ്സ്, വണ്ടൂര് ബസ് സ്റ്റാൻഡിന്റെ അകത്തായിട്ടല്ലേ. കൊറേ കാലത്തിന്
ഇറങ്ങി.
അപ്പൊ നമ്മള് പുരുകം ത്രെഡ് ആക്കിയിട്ടുണ്ട്. നോക്കി, നല്ല വേദന ഉണ്ട് ഗൈസ്. കുറെ കാലത്തിന് ശേഷം ചെയ്തോണ്ടാ തോന്നുന്നു. നമ്മളെ വണ്ടൂര് ബേക്കറിയിൽ വന്നിട്ട് ലൈമ് കുടിക്കുന്നു. ഭയങ്കര ക്ഷീണിച്ചു ഗൈസ്. ഇന്ന് ഫുള്ള് കറക്കാം. ഇനി ഇനി നേരെ വിടുക്കാം മിസ്രാന്റെ വീട്ടിക്ക്.
കല്യാണ വീട്.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ കല്യാണ വീട്ടൊക്കെ പോയിക്കൊണ്ടേയിരിക്കാണ്, അഗൈൻ ഓട്ടോയില്. അപ്പൊ ഇനി കല്യാണ വിശേഷമായിട്ട് വരാം ഗൈസ്. വേറൊരു കാര്യണ്ട്.
തമ്മിലെ മിശ്രന്റെ വൺ ഡേ.
ആ ഓളെ എല്ലാ പ്രാവശ്യവും പറയും ഒരു വൺ ഡേ, ഒരു ദിവസം ഉണ്ട് ഞങ്ങക്ക് എന്ന് പറയലുണ്ട്. ആ ദിവസാണ് നാളെ. ഓ
വിളിച്ചല്ലുണ്ടല്ലോ.
ഓള് ഭയങ്കര ക്രിഞ്ച്. അപ്പൊ ഗായ്സ്, അങ്ങനെ എല്ലാരും മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ്. എന്താ പുതിയ മൈലാഞ്ചി ഇട്ട് കൊടുക്കണേ. നല്ല സെറ്റ് ആയിട്ട് ഇടുന്നുണ്ട്. ഇവിടെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. മിശ്ര നോക്കിക്കാം. അപ്പൊ ഇനി മൈലാഞ്ചി ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ മൈലാഞ്ചിന്റെ അവസ്ഥ എന്താണെന്ന്. ഷിഫ്ന ആർട്ടിസ്റ്റാണ്, ഞങ്ങളെ മെഹന്തി ആർട്ടിസ്റ്റ്. ഇങ്ങോട്ട് പോയാ. ഔ വെജാതി വെറും നോക്കി നിൽക്കണ വ്യക്തി.
ഞാനാണ് ഓജി ആർട്ടിസ്റ്റ്.
എന്തുപകാരം? തൊള്ളപടായി, വേറെ ഒരു ഉപകാരമല്ല ഇതിനെ കൊണ്ട്. രാത്രിക്കത്തെ ഫുഡാണ് മിശ്രന്റെ വീട്ടത്തെ. ആ പുതിയ അതിഥി എത്തിക്കണേ.
അതിഥിയൊന്നുമല്ല കേട്ടോ, എനിക്ക് ഇൻട്രോയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ബിഹൈൻഡില്.
ഓക്കെ, ഓ സ്നേഹത്തിന്റെ പെരുമായ.
സോ
ആ കൊടുക്ക, വാരി കൊടുക്ക.
നിർബന്ധമാണ്.
മൈലാഞ്ചി ഇട്ട് വന്നല്ലേ?
ആ
ട്രൂ ലവ് ആണ് ഞങ്ങള്.
ഈ ഓളല്ലല്ലോ ഇട്ടണേ.
അതിപ്പോ നാളെ തീരുമാനിക്കാം.
അതിനെ
ഓളാദ്യം കെട്ടിച്ചേ, പിന്നെ ഞാൻ എന്തായാലും പോകാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പോ ഏതായാലും വേറെ കെട്ടണ്ടേ.
മിൻഹാ ലത്തീഫ്, എന്താ കൈ പറ്റിയേ?
കൈയൊക്കെ മുറിഞ്ഞ്.
കിട്ടിയില്ല.
എന്താ പ്രശ്നം?
ഏത് ഞാൻ പറഞ്ഞുതരാം.
മറ്റേ വ്ലോഗ് കത്തി മുറിച്ച് ഇവനാ
ആ
ഞാന് ഭയങ്കര സാഹസികമായിട്ട് ഇങ്ങനെ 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 കുപ്പി
കസിൻസ്
ആ ആ
തുറക്കേനി. കുപ്പി തുറന്നപ്പോ കയ്യാണ് വെട്ടി.
വണ്ടി ഇപ്പൊ കുത്തി. ആ ഇങ്ങട്ട്
കൈ ഇങ്ങനെ രണ്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുത്തി ചെത്തി മൂന്ന് തുന്ന്.
ആ.
അപ്പോൾ എന്റെ പറ്റുന്ന മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ അല്ലേ, അപ്പൊ അതിന്റെതായിട്ടുള്ള കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്.
ഞങ്ങളും ഞങ്ങളും
ബാക്കിൽ ബെർബർ ബെർ വേണ്ട. അപ്പോ ഉം, അടുത്ത വീഡിയോയിലൊക്കെ ഇനി നാളെ
ഗൈസ്, നമ്മൾ ഉഷാറാക്കും ഗൈസ്.
ഈ തെണ്ടിയുണ്ടല്ലോ വണ്ടിയിലില്ല.
കല്യാണ വീഡിയോ കാര്യങ്ങളൊക്കെ വരാണ്ട്, കല്യാണ വീഡിയോയും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. പിന്നെ വേറൊരു കാര്യം വേറൊരു കാര്യം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.